കുഞ്ഞെ എണീക്ക് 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 എണീക്ക്, ടൈമായി. ഞാനിന്ന് പതിവിൽ നേരത്തെയാണ് മോളെ വിളിച്ചുണർത്തുന്നത്. കാരണം ഞങ്ങൾക്കൊരു 9 മണിയൊക്കെ ആകുമ്പോൾ കൊല്ലത്ത് പോകാനുണ്ട്. അപ്പോൾ അവളെ നേരത്തെ സ്കൂളിൽ പോകാനായിട്ട് റെഡിയാക്കി കുഞ്ഞുമ്മയുടെ വീട്ടിലാക്കിയിട്ട് പോകാമെന്നുള്ള പ്ലാനിലാണ് അവളെ നേരത്തെ വിളിക്കുന്നത്. അവൾക്ക് കൊണ്ടുപോകാനുള്ള ലഞ്ച് ബോക്സൊക്കെ ഞാൻ തയ്യാറാക്കുന്നുണ്ട്. നാ മീൻ പൊരിച്ച് ഇവിടെ വെച്ചേക്കുവാണ്. അപ്പോൾ രാവിലെ തന്നെ ഇക്കാക്ക് കട്ടൻ ചായ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ കട്ടൻ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും ദാ തടിയൻ പൂച്ച ഇവിടെ വന്ന് കിടന്ന് കരഞ്ഞ് മെഴുകുന്നുണ്ട് അവനിക്കുള്ള ബിസ്ക്കറ്റ് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇക്ക തരൂല എന്നൊക്കെ പറഞ്ഞ് അവനൊന്ന് വിഷമിപ്പിച്ചെങ്കിലും ഞാൻ പെട്ടെന്ന് തന്നെ പോയി അവനുള്ള ബിസ്ക്കറ്റ് എടുത്ത് കൊടുത്തു. അപ്പോൾ ഞാൻ കൊടുത്തപ്പോൾ അവൻ എന്നെ സ്നേഹിക്കുന്നൊക്കെ ഉണ്ട്. ഇവൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവൻ ഈ വീട്ടിൽ വന്ന് കയറുമ്പോൾ മാത്രമേ ഇവന് നമ്മുടെ അടുത്ത് സ്നേഹമുള്ളൂ. പക്ഷേ നമ്മൾ വഴിയിലെങ്ങാനും വെച്ച് അവനെ കണ്ട ഇവൻ മൈൻഡ് പോലും ചെയ്യില്ല. അപ്പോൾ ഞാൻ എന്താ ഇക്കാക്കുള്ള കട്ടൻ ചായയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയൊക്കെ നോക്കുവാണ്. അപ്പോൾ നമുക്കിന്ന് അപ്പമാണ്. അപ്പോൾ ഞാൻ അപ്പത്തിനുള്ള മാവൊക്കെ കലക്കി അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും പാല് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക പോയി പാലെടുത്തുകൊണ്ട് വന്നു. അപ്പോൾ നമ്മുടെ തടിയൻ എന്തായാലും പോകുന്നില്ല, ഫസ്റ്റ് ചുട്ട അപ്പവും കൂടെ തിന്നിട്ടേ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നിട്ടുണ്ട്. അപ്പോൾ ഇക്ക അതെടുത്ത് അവനിക്ക് പിച്ച് അവിടെ തന്നെ കൊടുക്കുവാണ്. പിന്നെ ലാസ്റ്റ് ഒരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ, അതും കൂടെ നിങ്ങൾ കാണാൻ മറക്കല്ലേ. അപ്പോൾ അതെന്താ അവിടെ നിന്ന് അപ്പമൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ പാല് കൊണ്ടുവന്നപ്പോൾ ഞാൻ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായയൊക്കെ കുടിച്ചു. ഇതാ നല്ല ഒരു പുറത്തേക്ക് നോക്കുമ്പോൾ നല്ല ഒരു മഴക്കോൾ. ഇന്ന് രാവിലെ തന്നെ നല്ല മഴക്കോളുണ്ട്. ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ചമ്മന്തി അരയ്ക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ കണ്ടില്ലേ, നല്ല കാറ്റൊക്കെ വീശുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് എങ്ങനെ പോകും എന്നുള്ളൊരു ടെൻഷനിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇക്ക രാവിലെ തന്നെ കട്ടനും കുടിച്ചുകൊണ്ട് തൊളുക്കുഴി പോകുന്നുണ്ട്. കാരണം കൊല്ലത്ത് പോകാനായിട്ട് വാപ്പാടെ വണ്ടി എടുത്തുകൊണ്ട് വരാനാണ് പോകുന്നത്. അപ്പോൾ മോക്ക് ഞാൻ എന്താ ബ്രേക്ക്ഫാസ്റ്റും ചായയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അപ്പവും എന്ന് ചമ്മന്തിയാണ് ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ കാലാവസ്ഥ നമുക്ക് അനുകൂലമല്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ചായയൊക്കെ ഇട്ട് കുടിച്ചു. പിന്നെ അവളുടെ ലഞ്ച് ബോക്സൊക്കെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി ഒരു 8:30 ആയ സമയത്ത് ഞങ്ങളെല്ലാവരും റെഡിയായി അപ്പുറത്തേക്ക് പോയി. അവിടെ നിന്നതാ നമ്മുടെ ഹാഫുൻ്റെ ഫസ്റ്റ് ഡേ ഓഫ് സ്കൂളാണ്.
എന്റെ അമ്മ കുട്ട യൂണിഫോം ഒക്കെ ഇട്ട് ചെപ്പിട്ട് നിക്കറിട്ട് ഓ
അപ്പോൾ അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. കുഞ്ഞുമോന് വാരി കൊടുക്കുന്നു. അപ്പോൾ അവൻ്റെ പുതിയ നിക്കർ അവനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല.
ഇരിക്കുന്നുണ്ട്. നിക്കറിന്റെ ഇറക്കം കുറഞ്ഞുകൊണ്ട് സോക്സ് ഇട്ട് വലിച്ചു കയറ്റണ്ട മതി.
അത് കയറി കയറി പോകുന്നു, അവൻ്റെ കാല് കാണുന്നതാണ് അവൻ്റെ പരാതി.
ഓ ഷൂസ് ഇട്ട് മിടുക്കനായിട്ട് സ്കൂളിൽ പോവാൻ
പിന്നെ അവൻ കാര്യമായിട്ട് പറയുന്നുണ്ട് അവൻ്റെ ഷൂസിൻ്റെ ഫോട്ടോ എടുക്കാനൊക്കെ അവൻ പറയുന്നുണ്ട്. അങ്ങനെ ഫോട്ടോയൊക്കെ നമ്മളെടുത്തു.
കാണിച്ച് കണ്ട കൊച്ചിന് പുതിയ ഷൂസ്.
അപ്പോൾ ഇന്ന് ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് ആൾ വളരെ സന്തോഷത്തിൽ ബസ്സിലൊക്കെ കയറി പോകുന്നുണ്ട്.
ഓക്കെ, എവിടാ ബാഗ്? എവിടാ?
വളരെ സന്തോഷത്തിൽ എക്സൈറ്റ്മെൻറ്റിലാണ് ഇരിക്കുന്നത്.
സ്പൈഡർമാന്റെ ബാഗ്.
അവൻ്റെ സ്പൈഡർമാൻ്റെ ബാഗൊക്കെ അവൻ കാണിക്കുന്നുണ്ട്. പക്ഷേ അവൻ ബാഗ് എടുത്തതും മറിഞ്ഞടിച്ച് വീണു. കാരണം ഇപ്പോഴത്തെ ബാഗിന് അത്രയ്ക്ക് വെയിറ്റാണ്. അപ്പോൾ താത്തയുടെ ബാഗൊക്കെ നീക്കി മാറ്റിയിട്ട് അവൻ്റെ ബാഗൊക്കെ എടുത്ത് വെച്ച് അവൻ റെഡിയായി. സ്കൂൾ ബസ് വന്നാൽ മതി, ഇപ്പം തന്നെ കയറി പോകാൻ തയ്യാറായിട്ടാണ് നിൽക്കുകയാണ്. അപ്പോൾ സ്കൂൾ ബസ് എന്തായാലും കുറേ നേരം കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോഴത്തേക്കും ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടന്നു. കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ ആ മഴ ഇപ്പോൾ പെയ്യും ഇപ്പോൾ പെയ്യും എന്ന് പറഞ്ഞുകൊണ്ടാണ് ആകാശമൊക്കെ മൂടിക്കെട്ടി നിൽക്കുന്നത്.
അങ്ങനെ വളരെ ടെൻഷനായിരുന്നു, പെരുമഴ പെയ്യുമോന്ന്. പക്ഷേ പെരുമഴയ്ക്കും പകരം ചെറുതായിട്ട് മഴ ഒന്ന് ചാറിയിരുന്നു. അവൻ്റെ സ്കൂൾ ബസ് വരുന്ന ടൈമിനൊക്കെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു ചെറുതായിട്ട്, വലിയ മഴയല്ലെങ്കിലും. അങ്ങനെ ഇതാ സ്കൂൾ ബസ് വന്നു. ഉമ്മി അവനെടുത്ത് ഉള്ളിൽ കയറ്റി. അകത്ത് കയറിയ പാടെ ആളൊന്ന് മൂഡ് ഓഫായി, ഒന്ന് വിഷമിച്ച് സ്കൂൾ ബസ്സിൽ കയറി ഇരിക്കുന്നുണ്ട്. പക്ഷേങ്കിലും നമ്മൾ ടാറ്റ കാണിച്ചപ്പോൾ അവൻ ടാറ്റയൊക്കെ തിരിച്ച് കാണിച്ചു. അങ്ങനെ അവൻ ബസ്സിൽ കയറി പോയി. അവനെ വിട്ട ശേഷം ഞാൻ തിരിച്ച് വീട്ടിലേക്ക്, മോളെ അവിടെ നിർത്തിയിട്ട് വീട്ടിലേക്ക് വന്നു. അപ്പോഴത്തേക്കും ഇക്ക വണ്ടിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്ക വണ്ടി എടുക്കാൻ പോയപ്പോൾ ഒരു റെയിൻകോട്ടും കൂടെ സംഘടിപ്പിച്ചുകൊണ്ട് വന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും റെയിൻകോട്ടൊക്കെ ഇട്ട് കൊല്ലത്തേക്ക് പോയി. ദൂരയാത്രയ്ക്കൊക്കെ പോകുമ്പോൾ ഞങ്ങൾ വാപ്പാടെ വണ്ടിയാണ് ആശ്രയിക്കുന്നത്. ഇക്കാടെ വാപ്പാടെ വണ്ടിയാണ് ഇത് ആക്റ്റീവ. അങ്ങനെ ഞങ്ങൾ കൊല്ലത്തെത്തി. അവിടുത്തെ ദുബായും കാര്യങ്ങളൊക്കെ കഴിച്ചു. അവിടെ നിന്ന് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾക്ക് ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ വളരെ കുറച്ച് സാധനങ്ങൾ എടുക്കണമായിരുന്നു. അതിനായിട്ട് ഞങ്ങൾ ചിന്നക്കടയിലേക്ക് വന്നു.
കേട്ടില്ല.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകുന്ന വഴിക്ക് ഇതാ ഇവിടെ നല്ലൊരു തിരക്കുണ്ട്. കാരണം ഇത് ഇന്നലെ വിക്രം വന്ന് ഉദ്ഘാടനം ചെയ്ത RK wedding mall എന്ന കടയാണ്. ഇന്നവിടെ നല്ല ഫ്രണ്ടിൽ നല്ല തിരക്കുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ചെത്തിയപ്പോൾ നല്ല മഴയായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ റെയിൻകോട്ടൊക്കെ എടുത്തിട്ടു വീട്ടിലേക്ക് വന്നു. അപ്പോൾ ദാ ഇതൊക്കെയാണ് ഞാൻ പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുള്ള നൈറ്റിയുടെ പീസ്. അപ്പോൾ ഇതൊക്കെ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ അവരുടെ അളവിന് ഞാൻ സ്റ്റിച്ച് ചെയ്ത് തരുന്നതാണ്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ ട്വിസ്റ്റ് എന്ന് വെച്ചാൽ ഈ തടിയൻ പൂച്ചയല്ലേ, അവൻ രാവിലെ അപ്പമൊക്കെ കഴിച്ചിട്ട് കട്ടിനടി കയറി കിടന്ന് ഉറങ്ങിക്കളഞ്ഞ്. ഞാൻ തിരിച്ചു വന്നപ്പോൾ ഏകദേശം ഒരു 3:30 മണിയായിട്ടുണ്ടായിരുന്നു. മോളൊക്കെ സ്കൂളിൽ നിന്ന് വന്ന് അപ്പുറത്തിരിക്കുമായിരുന്നു. ഞാൻ വന്ന് കഥ തുറന്നതും ഇവൻ നിലയും വിളിച്ചുകൊണ്ട് അകത്തുനിന്ന് ഇറങ്ങി ഓടുന്നു. ഇവൻ കട്ടിനടി കിടന്ന് ഉറങ്ങിപ്പോയി അറിയാതെ.
അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് കാണാം.